السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه الفائزين برضا الله. يا عباد الله اتقوا الله. وعن أبي هريرة رضي الله عنه أنه قال عن النبي صلى الله عليه وسلم أنه قال: من يقم ليلة القدر إيمانا واحتسابا غفر له ما تقدم من ذنبه وما من ذنبه. رواه البخاري ومسلم رحمة الله عليهما. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഒരുപോലെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ, അല്ലെങ്കിൽ വിശ്വാസികൾക്ക് ഈ വർഷം നൽകിയ പരിശുദ്ധ റമദാനിന്റെ അവസാന മണിക്കൂറുകളിലാണ് നമ്മളുള്ളത്. ഏകദേശം പള്ളികളിലെ 90% പള്ളികളും ആളുകൾ ഒഴിഞ്ഞു തുടങ്ങി, അല്ലെങ്കിൽ കൊഴിഞ്ഞു തുടങ്ങി. അതിനുള്ള പ്രധാന കാരണം എന്ന് വെച്ചാൽ 27-ാം കഴിഞ്ഞു. ഇനിയിപ്പോൾ ലൈലത്തുൽ ഖദറൊന്നുമില്ല. ടെക്സ്റ്റൈൽസിൽ, റെഡിമെയ്ഡ് ഷോപ്പിൽ, അല്ലെങ്കിൽ ടൈലർ ഷോപ്പിൽ, മറ്റിതര മേഖലകളിലേക്ക് തിരിഞ്ഞു. ഇനി ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. പക്ഷെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ആവരുത്. അയാളുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഒന്ന് പാപം പൊറുക്കുക എന്നുള്ളതാണ്. അത് എന്താ മാർഗം? അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ ഈ പ്രത്യേകമായ ദിവസങ്ങളിലെ രാത്രികളെ ഹയാത്താക്കുക. അതിലേറ്റവും കൂടുതൽ നമുക്കൊക്കെ അറിയാം, നമ്മളൊക്കെ നൂറും നൂറ് പ്രതിസന്ധികളെ തരണം ചെയ്ത് മുന്നോട്ട് പോവുക. തട്ടിയും തടഞ്ഞും എഴഞ്ഞും വലിഞ്ഞും ഒക്കെയാണ് നമ്മുടെ യാത്ര. അത്തരം പ്രതിസന്ധികളൊക്കെ പ്രവാചകന്മാരും അഭിമുഖീകരിച്ചിട്ടുണ്ട്. അവരെന്താ ചെയ്തത്? ഒരു മുളം കയറെടുത്തിട്ട് കെട്ടിത്തൂങ്ങിയോ? ഇല്ല. മന്തി കൊണ്ടുവന്ന കൂടെ വിഷം ചേർത്തിട്ട് ഭാര്യക്കും മക്കൾക്കും പാടെ വാരി കൊടുത്തിട്ട് വാതിലിന്റെ ടവർ ബോൾട്ടിട്ട് ഉള്ളിൽ കിടന്ന് ഗ്യാസ് പൊട്ടിച്ച്? ഇല്ല. എല്ലാവരും കൂടി എവിടെയെങ്കിലും പോയി കടലിൽ ചാടിയോ? ഇല്ല. അങ്ങനെ ചാടിയ പ്രവാചകന്മാരുണ്ട്, എടുത്തെറിയപ്പെട്ട പ്രവാചകന്മാരുണ്ട്. എവിടേക്കൊക്കെ? തീജ്വാലകളിലേക്ക് വലിച്ചെറിയപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം, നമ്രൂദിന്റെ കിങ്കരന്മാർ. കടലിലേക്ക് വലിച്ചെറിയപ്പെട്ട യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, മക്കളെ കൊടുക്കാതെ അള്ളാഹു പ്രയാസപ്പെടുത്തിയ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം, അബൂന അബുൽ ബഷർ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമെ അള്ളാഹു സ്വർഗത്തിൽ നിന്ന് പുറത്താക്കി. എന്താണ് അവിടെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുറുകെ പിടിച്ചത്? നമുക്കൊക്കെ അറിയാം. റബ്ബന ളലംന അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. എല്ലാം അടങ്ങിയതിൽ റബ്ബേ, ഞങ്ങൾ ഞങ്ങളോട് തന്നെ തെറ്റ് ചെയ്തിട്ടുണ്ട്, നീ അത് ഞങ്ങൾക്ക് പുറത്തു തരികയും ഞങ്ങളോട് കാരുണ്യം കാണിക്കുകയും ചെയ്തില്ലെങ്കിൽ ഞങ്ങൾ നഷ്ടക്കാരിൽ പെട്ടുപോകും. ഇത് ആവർത്തിച്ച് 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 പറയാനുള്ള സമയങ്ങളാണ് നമ്മളിൽ നിന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും അതിന്റെ സമയങ്ങൾ തീർന്നിട്ടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലെ 97-ാമത്തെ അധ്യായം സൂറത്തു അൽ ഖദറിൽ 5 ആയത്താണുള്ളത്. അതിൽ 3 ആയത്ത് ലൈലത്തുൽ ഖദറുമായി ബന്ധപ്പെടുത്തിയാണ്. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ തനസ്സൽ മലായിക. നമുക്കൊക്കെ അറിയാവുന്നതാണ്. അതിൽ 5-ാമത്തെ ആയത്തിൽ ഈ നിർണായകമായ സമയത്തിന്റെ നിർണയം അള്ളാഹു നിർണയിച്ചത് എന്താ? ഹത്താ മത്ലഇൽ ഫജ്ർ, പ്രഭാത ഉദയം വരെ ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ ഉദയത്തിന്റെ സമയം ഏതുവരെ എന്നറിയോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, ഇൽതമിസു ലൈലത്തുൽ ഖദ്രി ഫീ ആഖിരി ലൈലത്തിൻ, റമദാനിന്റെ ഏറ്റവും അവസാനത്തെ ദിവസം ഏതാണോ ആ അവസാനത്തെ ദിവസത്തിന്റെ അവസാന സെക്കൻഡുകൾ വരെ. അതുപോലെ ഹത്താ മത്ലഇൽ ഫജ്ർ, ആ തുലൂഅ് എപ്പോ സംഭവിക്കുന്ന അതുവരെ പടച്ചോൻ അവന്റെ കാരുണ്യം വർഷിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഈ ഭൂമിയിലെ വരണ്ടുണങ്ങിയ തലമുരടിച്ച തലക്കീപ്പോട്ടാക്കിയ പാപത്തിന്റെ പങ്കിലമായ കെട്ടുമാറാപ്പുകളുമായി ജീവിക്കുന്ന ചെടിയാകുന്ന നമുക്കൊക്കെ പടച്ചോൻ നൽകുന്ന ആ മഴയിൽ നിന്ന് അനുഭൂതി ഉൾക്കൊണ്ട്, തണുപ്പ് ഉൾക്കൊണ്ട്, കുളിർ ഉൾക്കൊണ്ടുകൊണ്ട് സജീവത കൈവരിക്കാൻ അവസരം നൽകിയിരിക്കുകയാണ്. അത് ഹയാത്താക്കിയതോ ജീവിതം മുഴുവൻ ധന്യമാക്കി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് കാര്യങ്ങളാണ് നമ്മളെ ഖുർആനിൽ കൂടി പഠിപ്പിച്ചത്. ഒന്ന്, ഖൈറും മിൻ അൽഫി ഷഹർ. കൂട്ടി നോക്കി അറിയാൻ പറയും 83.333 ഇങ്ങനെ പോകാൻ പറ്റും. എന്ന് പറഞ്ഞാൽ ഒരു 83 കൊല്ലക്കാലം ഒരാൾ ഇബാദത്ത് ചെയ്താൽ, ഞാനും നിങ്ങളൊക്കെ ഇബാദത്ത് ചെയ്യണമെങ്കിൽ ഏറ്റവും ചുരുങ്ങിയ 95 കൊല്ലെങ്കിലും ജീവിക്കണം. 15 വർഷം വേണ്ടി ഒരു ആൾക്കൊരു സാമാന്യ നിലയിൽ ഒരു ബുലൂഗെത്താൻ. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മുടെ ജോലി തിരക്കുകൾ, മറ്റു കാര്യങ്ങൾ, മറ്റു തരം രോഗങ്ങൾ, പ്രയാസങ്ങളൊക്കെ ആയിട്ട് നഷ്ടപ്പെട്ടു പോയത് എത്ര ഇബാദത്തുണ്ട്. അതെല്ലാം കൂടി ചേർത്തി പിടിക്കാനുള്ള ആഞ്ഞു പിടിച്ചാൽ മതി സഹോദരന്മാരെ. നമ്മുടെ കെട്ടിലും കട്ടിലും അലമാരി, AC-യും ഫ്രിഡ്ജും തലയിലൊന്നും ആരും കൊണ്ടുപോകൂല. നമ്മളെ ഭാര്യ ആരും തട്ടിക്കൊണ്ടുപോകൂല. അതുണ്ടാവും. ഇവരൊന്നും നമ്മുടെ കൂടെ ഉണ്ടാവൂല. ഏറി വന്ന മയ്യത്ത് കെട്ടിൽ പുറത്തേക്ക് ഇറങ്ങുന്നവരെ അല്ലെങ്കിൽ ഗേറ്റ് കടക്കുന്നവരെ ഒരു ഏങ്ങലും തേങ്ങലും ആന്തോളനൊക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞാൽ നമ്മൾ തനിച്ച. അതുകൊണ്ട് ഈ ധന്യമാകുന്ന അവസരങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്തിയാൽ എന്താണ് അതുകൊണ്ട് പ്രയോജനം കിട്ടുന്നത്? ഒന്ന്, ഈ പറഞ്ഞതുപോലെ 83 കൊല്ലക്കാലത്ത് നമ്മളൊന്നും സ്വപ്നം കാണാൻ പറ്റാത്തത്ര സമ്പാദ്യം കിട്ടുമെന്ന് പറഞ്ഞാൽ എന്തെല്ലാം ചെയ്യും നമ്മൾ? കെട്ടിയ പെണ്ണിനെ അവർ ഒഴിവാക്കിയിട്ടല്ലേ വിദേശയാത്ര ചെയ്യുന്നത്?
മക്കളിട്ടിട്ട് പോകാൻ ആർക്കാണ് ഇഷ്ടമുള്ളത്? എന്നിട്ടല്ലേ നമ്മൾ വേർപെട്ട് നിൽക്കുന്നത്. എന്തിനാ? ജീവിതത്തിലൊരു പച്ചത്തുരുത്തുണ്ടാകാൻ, സമ്പാദ്യം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയാ. നാളെ പരലോകത്ത് ഒരു നാണയത്തിന്റെ ഒരൊറ്റ പൈസ ഉപകരിക്കാത്ത ലോകത്തേക്കാണ് നമ്മൾ പോകാനിരിക്കുന്നത്. അവിടെ എന്ത് ലാഭം കിട്ടും? അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെ പഠിപ്പിക്കുന്നത്. അന്നഹു ഖാൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, മൻ യഖും ലൈലത്തുൽ ഖദ്രി, ഏതെങ്കിലും ഒരാൾ ലൈലത്തുൽ ഖദ്റിന്റെ ഏതെങ്കിലും ഒരു ദിവസം എഴുന്നേറ്റിട്ട് നിസ്കരിച്ചാൽ, ഈമാനം ഇഹ്തിസാബൻ, ഈമാനോടുകൂടിയും പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് നിസ്കരിച്ചാൽ, ഗുഫിറ ലഹു, അവന്റെ പാപങ്ങൾ അല്ലാഹു കഴുകിക്കളയും. മാ തഖദ്ദമ മിൻ ദംബിഹി, അയാളുടെ ജീവിതത്തിൽ കഴിഞ്ഞു പോയത് മുഴുവൻ. 83 ഒരു ബോണസാണ്. ബാക്കിയുള്ളതോ 60ഓ 65ഓ 70ഓ 75ഓ കൊല്ലം നമ്മൾ ചെയ്തതാ. അതിലെ തിന്മകൾ മുഴുവൻ അള്ളാഹു മായ്ച്ചു കളഞ്ഞിട്ട് സംശുദ്ധമായ ഒരു ജീവിതത്തിന്റെ ഉടമയാക്കുമെന്ന് പറഞ്ഞാൽ നമ്മൾ ഇനി എത്ര ചെലവാക്കണം? ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിൽ വെന്റിലേറ്ററിൽ കിടക്കുന്ന ഒരാൾ നമ്മൾ ഉറ്റവരാണെങ്കിൽ ഡോക്ടറോട് ചോദിക്കുക എന്ത് പറ്റി, അല്ലെങ്കിൽ എന്താണ് അയാളുടെ ആ ഒരു പ്രോഗ്രസ് എന്ന് ചോദിച്ചാൽ അദ്ദേഹം ഡോക്ടർ പറയാം നമ്മളോട് 48 മണിക്കൂർ വെയിറ്റ് ചെയ്യും എന്നിട്ട് പറയാന്ന് പറഞ്ഞാൽ ആ 48 മണിക്കൂറേ ഇന്ന് വിശ്വാസികളായി എനിക്കും നിങ്ങൾക്കും മുൻപിലുള്ളൂ. അത് ഉപയോഗപ്പെടുത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാ ഇബാദത്തുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.